മിനി സ്ക്രീൻ പ്രേക്ഷകരുടെയെല്ലാം ഏറെ പ്രിയപ്പെട്ട സുപരിചിതയായ താരമാണ് അമൃത നായർ. ടെലിവിഷൻ പരമ്പരകളിലൂടെയാണ് അമൃത താരമാകുന്നത്. സ്റ്റാർ മാജിക്കിലും മറ്റും എത്താറുള്ള അമൃത സോഷ്യൽ മീഡിയയിലും വെബ് സീരീസിലുമെല്ലാം വളരെയധികം സജീവമായി തന്നെയുണ്ട്. അമൃതയുടെ യൂട്യൂബ് ചാനലിലും ഒട്ടനവധി ആരാധകരുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി അമൃതയെ യൂട്യൂബിൽ കണ്ടിരുന്നില്ല. എന്നാലിപ്പോൾ എന്തുകൊണ്ട് താൻ ഇടവേള എടുത്തു എന്ന് തന്റെ പുതിയ വീഡിയോയിലൂടെ അമൃത തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി യൂട്യൂബിൽ വ്ളോഗുകളൊന്നും ഇട്ടിരുന്നില്ല. ഈ ഇടവേള മനഃപൂർവ്വം എടുത്തതല്ല. കുറേ ആളുകൾ എന്തു പറ്റിയെന്ന് ചോദിച്ചിരുന്നു. കുടുംബത്തിൽ ഒരു നഷ്ടം സംഭവിച്ചിരുന്നു. എല്ലാവരും അതിന്റെ കാര്യങ്ങളിലായിരുന്നു. എന്റെ ഒരു കസിൻ ചേട്ടൻ മരിച്ചു. അതുകൊണ്ടായിരുന്നു വ്ളോഗുകളിൽ ഇടാതിരുന്നതും ആക്റ്റീവ് അല്ലാതിരുന്നതും. അതേസമയം ഇൻസ്റ്റാഗ്രാമിൽ ആക്റ്റീവ് ആയിരുന്നല്ലോ എന്ന് ചോദിക്കാം. ഇൻസ്റ്റാഗ്രാം കൈകാര്യം ചെയ്യുന്നത് വേറെ ആളുകളാണ്. അവരാണ് എല്ലാം നോക്കുന്നത്. പക്ഷേ യൂട്യൂബ് നോക്കുന്നത് ഞാൻ തന്നെയാണ്. അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇടാതിരുന്നത്. എന്റെ സ്വന്തം ചേട്ടനാണ് മരിച്ചത്. അമ്മൂമ്മയുടെ അനിയത്തിയുടെ മകനാണ്. മുപ്പത്തിയേഴ് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾ പോകുമ്പോൾ തീർച്ചയായും വിഷമം കാണും. രാവിലെ പാല് കറന്ന് സൊസൈറ്റിയിൽ പോകുന്ന വഴിക്ക് ഓട്ടോ മറിയുകയായിരുന്നു. ഏട്ടൻ തൽസ്ഥലത്ത് വെച്ച് തന്നെ പോയി. അന്ന് രാവിലെ ഫോൺ വിളിച്ചാണ് അറിയിക്കുന്നത്. വലിയ അപകടം ആണെന്നല്ല ആദ്യം അറിയുന്നത്. പിന്നീടൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നാട്ടിൽ നിന്നും വിളിച്ചാണ് പറയുന്നത് മരിച്ചുപോയെന്ന്. ഞങ്ങൾക്ക് വലിയൊരു ഞെട്ടലായിരുന്നു. കുടുംബത്തിന്റെ നെടുംതൂണാണ് പോയത്. രണ്ട് ചെറിയ മക്കളായിരുന്നു. ആ കുടുംബം ഇനി എങ്ങനെ മുന്നോട്ട് പോകുമെന്നാണ് എല്ലാവരും ആലോചിക്കുന്നത്. എല്ലാ കാര്യങ്ങളും ഏട്ടനായിരുന്നു ഓടി നടന്ന് നോക്കിയിരുന്നത്. ആ നഷ്ടം ഒട്ടും അംഗീകരിക്കാൻ സാധിക്കാത്തതും നികത്താൻ സാധിക്കാത്തതുമാണ്. അടക്കം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ തിരികെ വന്നു. ഷൂട്ടുണ്ടായിരുന്നു. നമ്മളുടെ വ്യക്തിപരമായ കാരണങ്ങൾ കാരണം ഷൂട്ട് മുടക്കാൻ സാധിക്കില്ല. പതിനാറിന് ശേഷം വ്ളോഗുകൾ ചെയ്യാമെന്ന് കരുതി. ഇനി പഴയതുപോലെ തന്നെ വരും. എന്തു വന്നാലും അതിനെ മറികടക്കണം എന്നാണല്ലോ. യൂട്യൂബ് വീഡിയോസ് ഒന്നും ചെയ്യാത്തത് കാരണം ബിഗ് ബോസിൽ വൈൽഡ് കാർഡ് എൻട്രി കൊടുക്കുകയാണോ എന്ന് ചിലർ ചോദിച്ചിരുന്നു. തീർച്ചയായും ഇല്ല. എനിക്കൊട്ടും താല്പര്യമില്ലാത്ത ഷോ ആണത്. അവിടെ പോയാൽ നിൽക്കാനൊന്നും എനിക്ക് പറ്റില്ല. ഞാനൊരിക്കലും ബിഗ് ബോസിൽ പോകത്തില്ല. എന്റെ ക്യാരക്ടറിന് പറ്റിയ ഷോ അല്ല അത്. അതിനുള്ള ധൈര്യം എനിക്കില്ല. യൂട്യൂബിലെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ എല്ലാം എന്റെ പേര് കണ്ടിരുന്നു. പക്ഷേ ഇനി ഭാവിയിലും ഞാൻ പോകാൻ സാധ്യതയില്ലെന്നും അമൃത തുറന്നു പറയുന്നുണ്ട്. എന്തൊക്കെ തന്നെയായാലും അമൃതയുടെ അകാലത്തിൽ മരണമടഞ്ഞ കസിൻ ചേട്ടന്റെ ആത്മശാന്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്താ വിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.